സംസ്ഥാനത്തിന് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദി മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഐസക്കിന്റെ കാര്യഗൗരവം ഇല്ലാത്തതും തലതിരിഞ്ഞതുമായ നയങ്ങളാണ് പ്രതിസന്ധിക്ക് കാരണം. കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന കേരളത്തിന്റെ ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടത് നേട്ടമെന്ന തരത്തിലുള്ള ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വാദത്തിൽ കഴമ്പില്ല. സംസ്ഥാനത്തിന് തിരിച്ചടിയാണ് സുപ്രീം കോടതി തീരുമാനമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
വടി കൊടുത്ത് അടി വാങ്ങിച്ച അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം കേരളത്തിൽ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ നടപടികളാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒന്നാമത്തെ ഇടതുമുന്നണി മന്ത്രിസഭയുടെ കാലത്തുണ്ടാക്കിയ സാമ്പത്തിക പ്രശ്നങ്ങളാണ്, മിസ്മാനേജ്മെന്റാണ് ഈ സംസ്ഥാനത്തിന്റെ പ്രതിസന്ധിക്ക് മുഴുവൻ കാരണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത് മുതൽ ഞങ്ങൾ ഉയർത്തിയ വാദമുഖങ്ങൾ മുഴുവൻ സുപ്രീം കോടതി ശരിവച്ചിരിക്കുകയാണ്. കിഫ്ബി നിയമം അന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക് കൊണ്ടുവന്നപ്പോൾ ഇത് ബജറ്റിന് പുറത്ത് കടം വാങ്ങിക്കാൻ പാടില്ല എന്നും അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും അത് ചെയ്യുന്നത് ഭാവിയിൽ അപകടം വരുത്തിവെക്കും എന്നും പ്രതിപക്ഷം കൊടുത്ത മുന്നറിയിപ്പ് ഇന്ന് സുപ്രീം കോടതി ശരിവച്ചിരിക്കുകയാണ്. മാത്രമല്ല, നവകേരള സദസ്സിലുടനീളം മുഖ്യമന്ത്രിയും മന്ത്രിമാരും പ്രചരിപ്പിച്ചത് കേന്ദ്ര സർക്കാരിൽ നിന്ന് അൻപത്തിയാറായിരത്തി എഴുന്നൂറ് കോടി രൂപ കിട്ടാനുണ്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നതെന്നാണ്. എന്നാൽ കേന്ദ്രത്തിൽ നിന്ന് അമ്പത്തിയാറായിരത്തി എഴുന്നൂറ് കോടി രൂപ കിട്ടാനുണ്ട് എന്നുള്ള ഒരു വാദമുഖവും സുപ്രീം കോടതിയിൽ കേരള ഗവൺമെന്റ് അവതരിപ്പിച്ചിട്ടില്ല. കടമെടുക്കാനുള്ള പരിധി മാറ്റണം, കടമെടുക്കാനുള്ള പരിധിയിൽ കേരളത്തെ സംസ്ഥാനത്തിനാണ് അവകാശം കൊടുക്കേണ്ടത് എന്നുള്ള വാദമുഖമാണ് സുപ്രീം കോടതിയിൽ കേരളം ഉന്നയിച്ചത്. നാല് ലക്ഷം കോടി രൂപയിലേക്ക് കടത്തിലേക്ക്, പൊതുകടത്തിലേക്ക് കൂപ്പുകുത്തുന്ന കേരളം ഇതുവരെ എടുത്തിരിക്കുന്ന കടമെടുപ്പ് തന്നെ അപകടകരമായ രീതിയിലുള്ള കടമെടുപ്പാണ് എന്ന് വിലയിരുത്തപ്പെട്ടിരിക്കുന്ന കേരളം വീണ്ടും കടമെടുത്താലുള്ള അവസ്ഥ എന്താവും?
Kannur Cooperative Urban Bank.